ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
പൊന്നാനിയെ ഭീതിയിലാഴ്ത്തി കറുത്ത തെരുവുനായ വിലസുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി 33 പേരെയാണ് ഈ തെരുവുനായ ആക്രമിച്ചത്. നിളയോരപാത, ചന്തപ്പടി, കുറ്റിക്കാട് എന്നീ സ്ഥലങ്ങളിലാണ് തെരുവുനായ ശല്യം രൂക്ഷമാകുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി പ്രായമായവരും കുട്ടികളുമടക്കം 33 പേരെയാണ് നായ കടിച്ചിട്ടുള്ളത്. കടിയേറ്റവരെ പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ബൈക്കുമ്മ വരായിരുന്നു. ബൈക്കുമ്മ വരാൻ നായിനെ കണ്ടപ്പോഴേ പെട്ടെന്ന് കാല് പൊന്തിച്ചാണ്. പൊന്തിച്ചവിടെ ചാടിങ്ങാട്ട് നായി കാലുമണ്ട് കടിച്ച്. വിടണില്ല, കാലായിട്ടാണ് തെറിപ്പിച്ച്. പിന്നെ പോണത് വേറെ മറ്റുള്ളവരെ കൊള്ളാണ് കടിക്കാൻ പോണത്.
ഞാൻ സ്റ്റോക്ക് എടുക്കാനായിട്ട് കോഴിക്കോട് പോയി വരുമായിരുന്നു. അപ്പോൾ കർമ്മ റോഡിൽ വെച്ചിട്ട് ഞങ്ങളുടെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി. അപ്പോൾ എസ് പുറത്തേക്ക് ഇറങ്ങിയതാണ് വെള്ളം കുടിക്കാനായിട്ട്. അപ്പോൾ നായ വന്ന് കടിച്ച്. ഇരുട്ടായതുകൊണ്ട് ഞാൻ കണ്ടില്ല.
പരിക്കേറ്റവരിൽ ഭൂരിഭാഗം ആളുകളെയും കടിച്ചത് കറുത്ത നിറത്തിലുള്ള നായയാണെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്.
ഇന്നലെ ഇന്നും കൂടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ കൂടുതൽ ഇങ്ങനെ പേവിഷബാധയായിട്ട് നായ വന്ന് കടിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 33 എണ്ണോളം വന്നിട്ടുണ്ട് ഇന്നലെ ഇന്നും കൂടിയിട്ട്. ചന്തപ്പടിക്കുന്നതാണ് ഇപ്പം ഇന്ന് കൂടുതലും.
വെറ്റിനറി ഡോക്ടർ വിനീതിന്റെ നേതൃത്വത്തിൽ റാപ്പിഡ് റെസ്പോൺസ് ടീം നിലവിൽ നായകളെ പിടിക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായി അധികൃതർ അറിയിച്ചു. പരിസരത്തുള്ള വീടുകളിൽ വളർത്തുമൃഗങ്ങൾക്ക് നേരെയും ആക്രമണം പതിവാണ്. തെരുവുനായകളെ നിയന്ത്രിക്കുന്നതിൽ അധികൃതരുടെ നടപടികൾ കാര്യക്ഷമമല്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. ഈശ്വരമംഗലം മൃഗാശുപത്രി കേന്ദ്രീകരിച്ച് ഡോഗ് ക്യാച്ചർമാരടങ്ങുന്ന ദ്രുതകർമ്മ സമിതിയെ നിയോഗിച്ചതായി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അറിയിച്ചു.